സംസ്ഥാനത്തെ ശബരിമല യുവതീ പ്രവേശന വിവാദം വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ശബരിമല ക്ഷേത്രത്തിൽ യുവതീ പ്രവേശനം അനുവദിക്കാമെന്ന തുടക്കം മുതലുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ദേവസ്വം മന്ത്രി VN Vasavan. അത് നിയമസഭയിൽ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. 2007 നവംബർ 13-ന് അന്നത്തെ ഇടതുപക്ഷ സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലാണ് നിലവിലെ സർക്കാർ ഉറച്ചു നിൽക്കുന്നത്. ലിംഗസമത്വം ഉറപ്പാക്കുന്നതിനുള്ള ഭരണഘടനാപരമായിട്ടുള്ള കടമയും വിവേചനമില്ലാത്ത ആരാധനാ സ്വാതന്ത്ര്യവും എന്ന വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടിൽ നിന്നാണ് ഈ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. നിലവിൽ ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധി പുനർപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികൾ വിശാല ബെഞ്ചിന്റെ പരിഗണനയിലാണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേസിൽ തുടർ നടപടികൾ ആരംഭിക്കാത്ത സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ പ്രത്യേകമായൊരു നിലപാടിപ്പോൾ പരിശോധിക്കേണ്ടതായി വന്നിട്ടില്ലെന്നാണ് മന്ത്രി നിയമസഭയെ അറിയിച്ചത്. സർക്കാരിന്റെ ഈ പ്രഖ്യാപനം ഈ വിഷയത്തിൽ വീണ്ടും ഒരു രാഷ്ട്രീയ സാമൂഹിക ചലനം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. 2018 വിധിക്ക് ശേഷം ശബരിമലയിൽ അരങ്ങേറിയ നാമജപ പ്രതിഷേധങ്ങളും സംഘർഷങ്ങളും ഈ പശ്ചാത്തലത്തിൽ വീണ്ടും ഓർമ്മിക്കപ്പെടുകയാണ്. ശബരിമല വിഷയത്തിൽ സംസ്ഥാന സർക്കാർ രണ്ട് വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു എന്നതിലെ വൈരുദ്ധ്യവും സുപ്രീം കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയ ഒരു ചരിത്രവുമുണ്ട്. 2007 ഇടതുപക്ഷം യുവതീ പ്രവേശനത്തിന് അനുകൂലമായി സത്യവാങ്മൂലം നൽകിയപ്പോൾ 2016 ഫെബ്രുവരി 5-ന് അധികാരത്തിലെത്തിയിരുന്ന UDF സർക്കാർ അതിൽ നിന്ന് വ്യതിചലിച്ച് പുതിയ സത്യവാങ്മൂലം നൽകുകയുമുണ്ടായി. അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന GG Thomson ആണ് സർക്കാരിന് വേണ്ടി കോടതിയിൽ സത്യവാങ്മൂലം നൽകിയത്. ശബരിമലയിലെ വിശ്വാസ സംരക്ഷണത്തിന് അനുകൂലമായി നിലകൊള്ളുന്ന ഈ സത്യവാങ്മൂലം യുവതീ പ്രവേശനം ആവശ്യപ്പെട്ടുള്ള ഹർജി തള്ളിക്കളയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സംസ്ഥാന സർക്കാർ തന്നെ ഒരേ വിഷയത്തിൽ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചത് കോടതിയെ തന്നെ അമ്പരപ്പിച്ചു. 2016 നവംബർ 7-ന് നിലപാട് സംബന്ധിച്ച് സുപ്രീം കോടതി വ്യക്തത തേടിയതാണ്. UDF നിലപാടിനെ തള്ളി 2007 സത്യവാങ്മൂലത്തിൽ ഉറച്ചു നിൽക്കുന്നതായി സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായിട്ടുള്ള ജയദീപ് ഗുപ്ത് കോടതിയെ അറിയിക്കുകയും ചെയ്തു. ഈ നിയമപരമായിട്ടുള്ള മലക്കം മറിച്ചിലുകൾ ശബരിമല വിഷയത്തിലെ രാഷ്ട്രീയപരമായും നിയമപരമായിട്ടുള്ള സങ്കീർണതയെ വർദ്ധിപ്പിക്കുകയാണ്. നിലവിലെ ശബരിമല കേസ് സുപ്രീം കോടതിയിലെ വിശാല ബെഞ്ചിന്റെ പരിഗണനയിലാണ്. എന്നാൽ ഹർജികൾ നിലനിൽക്കുമോ അതല്ലെങ്കിൽ ഹർജികൾ തള്ളിപ്പോകുമോ എന്ന വിഷയം കോടതി ഇതുവരെ പരിഗണിച്ചിട്ടില്ല. അതായത് യുവതി പ്രവേശനം സംബന്ധിച്ച് അന്തിമ വിധി പ്രസ്താവിക്കുകയോ തുടർ നടപടികൾ നിർദ്ദേശം നൽകുകയോ ചെയ്തിട്ടില്ല എന്ന് സാരം. ഈ സാഹചര്യത്തിൽ വിശാല ബെഞ്ചിന്റെ അന്തിമ വിധി വരുന്നതുവരെ കാത്തിരിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. യുവതി പ്രവേശനത്തെ അനുകൂലിക്കുന്ന സത്യവാങ്മൂലത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോഴും നിലവിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് വ്യക്തമായിട്ടുള്ള തുടർ നടപടികൾ ഇല്ലാത്തതിനാൽ വിഷയത്തിൽ പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. നിയമപരമായിട്ടുള്ള എല്ലാ സാധ്യതകളും തുറന്നു കിടക്കുമ്പോൾ ഭരണഘടനാ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഇടതുപക്ഷം ശ്രമിക്കുന്നത്. ഈ വിഷയത്തിൽ നിയമപരമായിട്ടുള്ള വ്യക്തത ലഭിച്ചാൽ മാത്രമേ സർക്കാരിന് 2018 പോലുള്ള ഒരു നയപരമായിട്ടുള്ള പ്രതിസന്ധി ഒഴിവാക്കാൻ സാധിക്കൂ.
യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാർ നിലപാട് കടുപ്പിക്കുമ്പോൾ സാമുദായിക സംഘടനകളുടെ പ്രതികരണവും നിർണായകമാണ്. അടുത്തിടെ സർക്കാർ ആഗോള അയ്യപ്പ സംഗമം അടക്കം നടത്തി പല സാമുദായിക സംഘടനകളുടെയും പിന്തുണ ഉറപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ശബരിമല യുവതീ പ്രവേശന വിധി വന്ന സമയത്ത് നാമജപ പ്രതിഷേധം സംഘടിപ്പിച്ച് മുന്നിൽ നിന്ന NSS നിലവിലെ മന്ത്രിയുടെ പ്രഖ്യാപനത്തോട് പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. NSS സ്വീകരിച്ചിരിക്കുന്ന മുൻ നിലപാട് സർക്കാരിന് കോടതിയെ അനുസരിച്ച് യുവതീ പ്രവേശനം നടത്താമായിരുന്നുവെന്നും അത് ചെയ്യാത്തത് കൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തോട് സഹകരിക്കുമെന്നുമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് വിധി നടപ്പാക്കുന്നതിൽ സർക്കാർ കാണിച്ച മന്ദഗതിയെ NSS ഒരു പരിമിതി വരെ അംഗീകരിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. എങ്കിലും യുവതീ പ്രവേശനം എന്ന വിഷയത്തിൽ NSS അടക്കമുള്ള സാമുദായിക സംഘടനകൾക്ക് ശക്തമായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള നിലപാടുകളുണ്ട്. അതിനാൽ വിശാല ബെഞ്ചിന്റെ വിധി യുവതീ പ്രവേശനത്തിന് അനുകൂലമായാൽ സംസ്ഥാനത്ത് വീണ്ടും സാമുദായിക ധ്രുവീകരണത്തിന് ഒരു സാധ്യത ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ശബരിമല വിഷയം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടപ്പോൾ BJP സംസ്ഥാനത്ത് വലിയ പ്രാധാന്യം നൽകിയ ഒരു വാഗ്ദാനമായിരുന്നു കേന്ദ്രത്തിൽ അധികാരം ഉപയോഗിച്ച് യുവതീ പ്രവേശനം തടഞ്ഞുകൊണ്ടുള്ള നിയമനിർമ്മാണം നടത്തുമെന്ന്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഈ വിഷയം BJP പ്രധാനപ്പെട്ട പ്രചരണ വിഷയമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മന്ത്രിയുടെ പ്രസ്താവന പുറത്തു വരുമ്പോഴും യുവതീ പ്രവേശനം തടഞ്ഞുകൊണ്ടുള്ള ഒരു നിയമനിർമ്മാണം നടത്താനുള്ള BJPയുടെ അവകാശവാദം ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. യുവതീ പ്രവേശനം സാധ്യമാക്കിയ വിധി വന്നതിന് ശേഷം ഏകദേശം 6 വർഷം പിന്നിട്ടിട്ടും കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ നിയമപരമായിട്ടുള്ള ഒരു ഇടപെടലും നടത്തിയിട്ടില്ല. ഇത് ശബരിമല വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതിലെ ആത്മാർത്ഥതയില്ലായ്മ ചോദ്യം ചെയ്യപ്പെടാൻ തന്നെ കാരണമാക്കുന്നുമുണ്ട്. സംസ്ഥാന സർക്കാർ യുവതി പ്രവേശനത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുക്കുമ്പോൾ വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ നിയമനിർമ്മാണം നടത്താനുള്ള BJPയുടെ പരാജയം പ്രതിപക്ഷം ശക്തമായി ഉപയോഗിക്കാനും സാധ്യതയുണ്ട്.